UDF ജില്ലാ ചെയർമാൻ്റെ അധ്യക്ഷതയിൽ കൺവീനർ ഉൾപ്പെടെ MLA IC Balakrishnan ഉൾപ്പെടെ എല്ലാ കക്ഷി നേതാക്കന്മാരുടെയും DC president ND Appachettan ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് അതിപ്രധാനമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നേരിട്ട് ഇവിടെ വന്ന് ദുരന്തസ്ഥലം കണ്ട് ദുരന്തത്തിൻ്റെ വ്യാപ്തി എല്ലാം മനസ്സിലാക്കിയ പ്രധാനമന്ത്രി തികഞ്ഞ വാഗ്ദാന ലംഘനവും മനുഷ്യത്വരഹിതമായ പ്രവർത്തനവുമാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും നടത്തിയിട്ടുള്ളത്. ഈ സമീപനത്തെ, ദുരന്തബാധിതരോട് കാണിക്കുന്ന ഈ സമീപനത്തെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഐക്യജനാധിപത്യ മുന്നണി ഒരുക്കമല്ല എന്ന് ഇന്നത്തെ യോഗം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നെടുത്ത UDFന്റെ അതിപ്രധാനമായ തീരുമാനം ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ, പുനരധിവാസം വൈകുന്നതിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി നവംബർ മാസം 19-ാം തീയതി ചൊവ്വാഴ്ച കാലത്ത് 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി UDF ജനകീയ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹർത്താലിൽ മുഴുവൻ ആളുകളുടെയും സഹകരണം ഐക്യജനാധിപത്യ മുന്നണി തേടുകയാണ്. വയനാട്ടിൽ ദുരന്തങ്ങൾ പല സമയത്തും നടന്നിട്ടുണ്ട്. ഇത്രയും തീവ്രമായ ദുരന്തം കേരളത്തിൽ ആദ്യമാണ്. ഈ വലിയ ആഘാതമുണ്ടായിട്ടും ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ദുരന്തബാധിതരോട് ഏറ്റവും ഹീനവും മനുഷ്യത്വരഹിതവുമായ സമീപനം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു സമരത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പോകേണ്ടി വന്നിട്ടുള്ളത്. അന്ന് കടകളടച്ചും വാഹനങ്ങൾ ഓടിക്കാതെയും സ്ഥാപനങ്ങൾ അടച്ചും ദുരന്തബാധിതരോട് ഐക്യപ്പെടാൻ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ UDF അഭ്യർത്ഥിക്കുകയാണ്.
ഇതിൽ അവശ്യ സർവീസുകളെ ഇതിൽ നിന്നും ഒഴിവാക്കും. ഒന്ന്, പത്രമാധ്യമങ്ങൾ, പാല്, ആശുപത്രി തുടങ്ങി അവശ്യ സർവീസുകളെ ഇതിൽ നിന്നും ഒഴിവാക്കാനുള്ള നടപടി UDF പ്രവർത്തകർ തന്നെ നേരിട്ട് സ്വീകരിക്കും. സമാധാനപരമായിരിക്കും ഹർത്താൽ. ഒരക്രമത്തിലേക്കും UDFന്റെ പ്രവർത്തകർ പോവില്ല. വളരെ സമാധാനപരമായി അതിശക്തമായിട്ടുള്ള പ്രതിഷേധം അന്നേ ദിവസം രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന പ്രതിഷേധമായി ആ ദിവസത്തെ പ്രതിഷേധത്തെ മാറ്റാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അന്ന് കാലത്ത് 10 മണിക്ക് 3 നിയോജക മണ്ഡലങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് UDF പ്രവർത്തകന്മാരുടെ മാർച്ച് നടക്കും. കൽപ്പറ്റയിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് കാലത്ത് 10 മണിക്ക് മാർച്ചുണ്ടാകും.
ബത്തേരിയിൽ അത് post office, post office,
ബത്തേരിയിൽ ബത്തേരി ടൗണിലെ sub post ഓഫീസിലേക്ക് മാർച്ച് നടക്കും.
sub post office,
മാനന്തവാടിയിൽ
sub post office.
Mananthavady ടൗണിലുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടക്കും. 3 നിയോജക മണ്ഡലങ്ങളിലും UDFന്റെ പ്രവർത്തകന്മാരുടെ